ഉടുമ്പൻചോല സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എസ് ഫ്രാൻസിസിന് യാത്രയയപ്പ് നൽകി. കൊളുക്കുമല ഓഫ് റോഡ് ജീപ്പ് സഫാരി ഡ്രൈവർമാരും ഉടമസ്ഥരും സംയുക്തമായിട്ടാണ് യാത്രയയപ്പ് നൽകിയത്. ചിന്നക്കനാൽ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു. ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിലെ കൊളുക്കുമല ടൂറിസത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുകയും കൊളുക്കുമല ടൂറിസം ജനങ്ങളിലേക്ക് എത്തിക്കുവാനും കൊളുക്കുമലയുമായി ബന്ധപ്പെട്ട ഉപജീവനമാർഗം നടത്തുന്ന ജീപ്പ് ഡ്രൈവർമാരെ ഏകോപിപ്പിക്കുന്നതിലും മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിലും വിനോദസഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും കഴിഞ്ഞ 2.5 വർഷക്കാലമായി പ്രവർത്തിച്ച മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർ എസ് ഫ്രാൻസിസിനാണ് യാത്രയയപ്പ് നൽകിയത്. ഉടുമ്പൻചോല സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ നിന്നും വണ്ടിപ്പെരിയാറിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന സാഹചര്യത്തിലാണ് കൊളുക്കുമല ഓഫ് റോഡ് ജീപ്പ് സഫാരി ഡ്രൈവർമാരും ഉടമസ്ഥരും സംയുക്തമായി യാത്രയയപ്പൊരുക്കിയത്. ചിന്നക്കനാൽ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ കൊളുക്കുമല ടൂറിസം കമ്മിറ്റി എത്തിക്കാനും ഈ ഒരു ഡെസ്റ്റിനേഷൻ മാത്രം കണ്ടുകൊണ്ട് മൂന്നാർ സെലക്ട് ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ ചിന്നക്കനാലിലേക്ക് വരുന്ന ഒരുപാട് ടൂറിസ്റ്റുകൾ ഉണ്ടാവാനും അതിനൊക്കെ സാറ് എഫേർട്ട് എടുത്ത് ആ എഫേർട്ടിന് ഒരുപാട്, എന്താ പറയുക, നമ്മളൊക്കെ കടപ്പെട്ടിരിക്കും. കാരണം സാറ് തുറന്നു വെച്ച ആ ഒരു മേഖലയിലൂടെ നമുക്കിനി ഒരുപാട് ദൂരങ്ങൾ യാത്ര ചെയ്യാനുണ്ട്.
കൊളുക്കുമല ജീപ്പ് ഡ്രൈവർ പ്രേംകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ ഓഫ് റോഡ് ജീപ്പ് സഫാരി ഡ്രൈവർമാരും ഉടമസ്ഥരും യൂണിയനും വ്യാപാരി പ്രതിനിധികളും ചേർന്ന് യാത്രയയപ്പൊരുക്കി. കൊളുക്കുമലയുടെ പുരോഗമനത്തിന് എല്ലാ വകുപ്പുകളിലെയും ഉദ്യോഗസ്ഥരെ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന സ്വീകരണ യോഗത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർ എസ് ഫ്രാൻസിസ് പറഞ്ഞു.
ഉദ്യോഗസ്ഥന്മാരും നിങ്ങളുടെ കൂടൊപ്പം തന്നെ ഉണ്ടാവും. നിങ്ങൾ അവരെ ഉപയോഗിക്കുകയാണ് വേണ്ടത്. അവരെ മാക്സിമം നിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി അവരുടെ വേദികളിൽ, അവരുടെ ഔദ്യോഗിക മേഖലകൾ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് അവരെ കൊണ്ട് നിങ്ങൾ ചെയ്യിപ്പിക്കണം. അവിടെയാണ് നിങ്ങളുടെ കഴിവെന്ന് പറയുന്നത്. അപ്പം അത് നിങ്ങൾ മറന്നു പോകരുത്. ഇനി വരുന്ന ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടും ഇതിൻ്റെ നെക്സ്റ്റ് റേഞ്ച് ഇത് തീരുന്നില്ല. സൂരജ് പറഞ്ഞതുപോലെ 10 കൊല്ലം 15 കൊല്ലം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അപ്പം നെക്സ്റ്റ് ജനറേഷൻ, അപ്പം നമ്മുടെ നാടിൻ്റെ ഒരു, എന്താ പറയുക, മഹിമ പുറം ലോകത്തറിയണം. ഇപ്പോൾ കൊളുക്കുമല മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, അങ്ങനെയല്ല. ചിന്നക്കനാൽ പഞ്ചായത്ത് എന്ന് പറയുന്നത് കേരളത്തിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ടൂറിസം ഡെസ്റ്റിനേഷനായിട്ട് മാറുകയും അത് ആഭ്യന്തര ടൂറിസ്റ്റുകൾക്ക്, നമ്മുടെ സാധാരണക്കാരായ വിനോദയാത്രക്കാർക്ക് താങ്ങാൻ പറ്റുന്ന രീതിയിലേക്ക് ആവുകയും വേണം.
ഗ്രാമപഞ്ചായത്ത് അംഗം വനരാജ്, മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരായ മുജീബ്, സൂറത്ത്, അനിൽകുമാർ, HML assistant manager Joyce, Kolukkumala tourism manager Mahi, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് അൻപുരാജ്, ജീപ്പ് ഡ്രൈവർമാർ, ഉടമസ്ഥർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.